Sakshi the sole witness crime story number 3.
ഗൾഫിൽ നിന്നുള്ള ക്വട്ടേഷൻ.
ഒരു കുടുംബത്തിലെ എല്ലാവരെയും ഇല്ലാതാക്കുക, ഇതായിരുന്നു ലക്ഷ്യം. വസ്തുസംബന്ധമായ ചില ഇടപാടുകളും അതിന്മേലുണ്ടായ തർക്കവുമാണ് ഇത്തരത്തിലൊരു കൊടും ക്രൂരതയ്ക്ക് ചുക്കാൻ പിടിക്കാൻ തിരുവനന്തപുരം ചിറയൻകീഴ് സ്വദേശിയായ 53 വയസ്സുകാരൻ സതീശന് കാരണമായത്. വിദേശത്തായിരുന്ന സതീശൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ചില കൊട്ടേഷൻ സംഘങ്ങളെ കണ്ടെത്തി. അവർക്ക് പണം കൈമാറി ഒരു നിർദ്ദേശവും നൽകി. ചിറയൻകീഴ് പുതുക്കരിയിലുള്ള ടിന്റു വിജയൻ എന്ന വ്യക്തിയുടെ വീടിന് തീ വയ്ക്കണം, ഇതായിരുന്നു നിർദ്ദേശം. വീട് മാത്രമല്ല, വീട്ടിലുള്ള ആളുകളെയും ചുട്ടുകൊല്ലണം. ഈ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് കൊട്ടേഷൻ സംഘം നവംബർ 19-ന് ആ വീട്ടിലേക്ക് എത്തുന്നു. പക്ഷെ സ്ത്രീകളെയും കുട്ടികളെയും അടക്കം അവിടെ കണ്ടതോടെ അവർ പകച്ചുപോയി. പിന്നാലെ വീടിന്റെ ചില ഭാഗങ്ങളിൽ മാത്രം തീയിട്ട ശേഷം കൊട്ടേഷൻ സംഘം മടങ്ങിപ്പോയി. ആദ്യത്തെ കൊട്ടേഷൻ പൂർത്തിയാക്കാനായില്ലെങ്കിലും പിന്മാറാൻ സതീശൻ തയ്യാറായിരുന്നില്ല. രണ്ടാമത് ഒരു കൊട്ടേഷൻ കൂടി ഇതേ സംഘത്തിന് സതീശൻ നൽകി. ടിന്റുവിന്റെ ബന്ധുവായ ബാബുവിന്റെ വീടിന് തീവയ്ക്കാനായിരുന്നു രണ്ടാമത് നൽകിയ നിർദ്ദേശം. ഇതനുസരിച്ചുകൊണ്ട് കൊട്ടേഷൻ സംഘം നവംബർ 30-ന് ബാബുവിന്റെ വീട്ടിലെത്തുന്നു. അവിടെ തീയിടുന്നു. ഇതിൽ ബാബുവിന്റെ ഉപജീവന മാർഗമായ ഓട്ടോ അടക്കം 5 വാഹനങ്ങളും വീടിന്റെ ഒരു ഭാഗവും ഭാഗികമായി കത്തിനശിച്ചു. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെയും ഗൾഫിലിരുന്നു കൊണ്ട് ഇതിനെല്ലാം ചരട് വലിച്ച സതീശനെയും പോലീസ് നിലവിൽ പിടികൂടിയിട്ടുണ്ട്. മനുഷ്യരെ ചുട്ടുകൊല്ലാൻ കൊട്ടേഷൻ നൽകിയ സതീശന്റെ ഈ ക്രൂര കൊട്ടേഷനു പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നാണ് നിലവിൽ ചിറയൻകീഴ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനീഷ് ജോസിനൊപ്പം reporter Swanthana Saju, in reporter, Thiruvananthapuram.